Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ എല്ലാ പ്രയത്നങ്ങളിലും കർത്താവ് ഇന്ന് നമുക്ക് വിജയം നൽകും. നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ സമയത്തിന് മുൻപ് ചെയ്തു തീർക്കുവാനുള്ള വലിയ ശക്തിയും കൃപയും ജ്ഞാനവും ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകും. ഇന്ന് എല്ലാ ദൗർഭാഗ്യങ്ങളിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും കർത്താവ് നമ്മെ രക്ഷിക്കും. ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും പൂർണ്ണമായി നമ്മെ കർത്താവ് രക്ഷിക്കും. എല്ലാ ഇടപാടുകളിലും നമുക്കിന്ന് കർത്താവ് വിജയം നൽകും. ഇന്നത്തെ എല്ലാ ചടങ്ങുകളും ദൈവ സാന്നിധ്യത്തോടെ ആയിരിക്കുവാൻ ദൈവസന്നിധിയിൽ നമുക്ക് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ, ഓരോരുത്തരുടെയും പ്രാർത്ഥനകളെ, ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവ് തീർച്ചയായും നമുക്കുത്തരം നൽകും. നമ്മുടെ വേദനകളും നിരാശകളും ദൈവം എടുത്തു മാറ്റും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് ദൈവം നമ്മെ സഹായിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എഴുപത്തിയഞ്ച് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവർത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഞാൻ നിർണയിച്ച സമയമാകുമ്പോൾ ഞാൻ നീതിയോടെ വിധിക്കും. ഭൂമി സകല നിവാസികളോടും കൂടെ പ്രകമ്പനം കൊള്ളുമ്പോൾ ഞാനാണ് അതിൻ്റെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത്. വൻപ് പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു. ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത്, ഗർവോടെ സംസാരിക്കുകയുമരുത്. കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്. ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കൃപയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തുന്ന കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ചടങ്ങുകളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ പങ്കെടുക്കുന്ന എല്ലാ ചടങ്ങുകളെയും സമർപ്പിക്കുന്നു. ദൈവമേ, എല്ലാ ചടങ്ങുകളിലും ഇന്ന് അവിടുന്ന് സന്നിഹിതനായി എല്ലാ കാര്യങ്ങളും ഏറ്റവും ഭംഗിയോടെ ക്രമീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്ന എല്ലാ അധികാരികളെയും ഗവൺമെന്റ് അധികാരികളെയും പ്രത്യേകം സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് എല്ലാ മേഖലകളിലും വിജയം നൽകി സഹായം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അനേക വർഷങ്ങളായി തടസ്സപ്പെട്ട് കിടക്കുന്ന ചില കാര്യങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വർഷങ്ങളായി തടസ്സങ്ങൾ കാരണം നീക്കി നീക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കോടതി കേസുകളെ സമർപ്പിക്കുന്നു. വർഷങ്ങളായി തീരാത്ത കോടതി കേസുകളെ സമർപ്പിക്കുന്നു. വർഷങ്ങളായി തീരാത്ത ശത്രുതയെ സമർപ്പിക്കുന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യതയില്ലായ്മയെ സമർപ്പിക്കുന്നു. കർത്താവെ, കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. മക്കളുടെ വിവാഹത്തെ സമർപ്പിക്കുന്നു. മക്കളുടെ പഠനത്തെ സമർപ്പിക്കുന്നു. മക്കളുടെ ജോലിയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ബിസിനസ്സിനെ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കാര്യത്തിൽ, ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അങ്ങ് ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും ശുഷ്കാന്തിയോടെ ചെയ്യുന്നതിന്, കൂടുതൽ ഉത്സാഹത്തോടെ ചെയ്യുന്നതിന്, സമയത്തിന് മുൻപ് ചെയ്തു തീർക്കുന്നതിന് കർത്താവെ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, കർത്താവെ, കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്. ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ് എന്നരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് ഞങ്ങളോട് കരുണ തോന്നി, ഞങ്ങളോട് മനസ്സലിഞ്ഞ് ഞങ്ങൾക്ക് ഉയർച്ച നൽകി, അഭിവൃദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഏതു മേഖലയിലാണോ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആ മേഖലയെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾക്ക് അറിവുള്ള എല്ലാ കാര്യങ്ങളിലും നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ, നിന്റെ ഹിതം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങയുടെ അറിവ് ഞങ്ങൾക്കിന്ന് നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ കാര്യങ്ങളിലും ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും എടുത്ത തീരുമാനങ്ങൾ ശരിയായി പൂർത്തീകരിക്കുന്നതിനും ആവശ്യമായ കൃപാവരങ്ങൾ അങ്ങ് നീ ഞങ്ങൾക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അഹങ്കാരം കുടികൊള്ളുന്നു എങ്കിൽ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അഹങ്കാരത്തിൽ നിന്ന് പരിപൂർണ മോചനം നൽകി എളിമയുടെയും ശാന്തതയുടെയും ഹൃദയം നൽകി, എളിമയുടെയും ശാന്തതയുടെയും പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും അവിടെ നിന്ന് തകർത്ത് കളയണമേ. കർത്താവേ, ഞങ്ങളോട് സ്നേഹത്തോടെ പെരുമാറുകയും ഞങ്ങളുടെ പിറകിൽ നിന്ന് ഞങ്ങൾക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ നിന്നും, ഞങ്ങളോട് അസൂയയുള്ള വ്യക്തികളിൽ നിന്നും, ഞങ്ങളോട് ശത്രുത പുലർത്തുന്ന വ്യക്തികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. ദൈവമായ കർത്താവെ, ഇന്ന് ഞങ്ങളുടെ അവകാശത്തെ അവിടുന്ന് സ്ഥാപിച്ചു തരണമേ.
ദൈവമേ, ഞങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള ഞങ്ങളുടെ അവകാശങ്ങളെ പൂർണ്ണമായി ഉപയോഗിക്കുവാൻ സമാധാനപരമായ അന്തരീക്ഷം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഇതുവരെ ഭാരപ്പെട്ട പ്രശ്നങ്ങളിൽ സമാധാനപരമായ പരിഹാരം കണ്ടെത്തുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്ന് ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. കർത്താവെ, മക്കളുടെ ഭാവി ജീവിതത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെ സമർപ്പിക്കുന്നു. ദൈവമേ, അവിടുത്തെ കരുണയാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഭാവിയെക്കുറിച്ച് ഓർത്ത് ആലോചിച്ച് ദുഃഖിക്കുന്ന യുവതലമുറയെ സമർപ്പിക്കുന്നു. കർത്താവെ, ജോലിയില്ലാതെ ജോലി നഷ്ടപ്പെട്ട വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവെ, ജോലിയും ബിസിനസ്സും വരുമാനവും എല്ലാം നഷ്ടപ്പെട്ട് തകർച്ചയിലായിരിക്കുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇത്രമാത്രം തകർച്ചകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ എന്താണ് കാരണം എന്ന് ഇന്നത്തെ ദിവസം അവിടുന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിക്കേണ്ടിടത്ത് ഞങ്ങളുടെ ഇഷ്ടം നിറവേറ്റിയതാണോ ഇതിന് കാരണം? അതോ ദൈവ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തുമ്പോൾ ഉണ്ടാകുന്ന പിശാചിന്റെ തന്ത്രങ്ങളാണോ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന പാതയിൽ കൂടി സഞ്ചരിക്കുവാനെന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. എന്തെന്നാൽ അങ്ങയുടെ പാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഉറപ്പായും വിജയം ഉണ്ട്. കർത്താവെ, ഇന്ന് വിജയത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ ഏത് കാര്യത്തിന് പോയാലും അവിടെയെല്ലാം വിജയം വരിക്കുന്നതിന് ദൈവമേ ഞങ്ങൾക്ക് ഉൾബലം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേക വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാത്തിനും ഈ മാസം ഒരു നീക്കുപോക്കുണ്ടായി സമാധാനത്തോടെ ഓരോ ദിവസവും ഞങ്ങൾ ജീവിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭൂമിയെ അതിൻ്റെ അച്ചുതണ്ടിന്മേൽ ഉറപ്പിച്ചു നിർത്തുന്ന അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ദൈവമാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തണമേ. എന്തെന്നാൽ ദൈവത്തിൻ്റെ ഉപദേശത്താൽ നീങ്ങുന്ന ഓരോ വ്യക്തിയും അനുഗ്രഹീതരാവും. കർത്താവിൻ്റെ ഹിതം നിറവേറ്റുന്ന ഓരോ വ്യക്തിയും അനുഗ്രഹീതരെന്ന് വിളിക്കപ്പെടും. എൻ്റെ ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു, പരിപൂർണമായി ആശ്രയിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ അഭയകേന്ദ്രമാകണമേ. അങ്ങ് ഞങ്ങളുടെ ശ്രേഷ്ഠമായ ദൈവമാണല്ലോ. ദൈവമേ, ഈ ലോകത്തിൽ ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ എല്ലാ കാര്യങ്ങളെയും കൃത്യമായി ചെയ്തു തീർത്ത് ദൈവേഷ്ടപ്രകാരം ജീവിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഞങ്ങൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന ഭക്ഷണ പാനീയങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, വിശുദ്ധീകരിക്കണമേ. ഒപ്പം കൂടുതലായി ദൈവത്തിൻ്റെ പാതയിൽ ചരിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ദൈവവചനം പഠിക്കുന്നതിനും അത് പൂർണ്ണമായി പ്രാവർത്തികമാക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾ തുടങ്ങാനായി തീരുമാനിച്ചിരിക്കുന്ന പല നല്ല കാര്യങ്ങളെയും ദൈവമേ ഇത്രയും നാൾ മാറ്റി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് അത് തുടങ്ങാനുള്ള ശക്തി തരണമേ. ആന്തരിക ബലം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവിക ജ്ഞാനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് ഞങ്ങൾക്ക് കാണുവാൻ ദൈവമേ അവിടെ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാവിധ സംരക്ഷണവും അനുഗ്രഹവും നൽകി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കൃത്യമായ സഹായമയച്ച് കൃത്യമായ തുണ നൽകി ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടെ നടത്തുന്ന വലിയ അത്ഭുതങ്ങളെ പ്രതി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ കാരുണ്യവും കൃപയും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് എല്ലാ മേഖലകളിലും അനുഗ്രഹവും വിടുതലും സൗഖ്യവും ലഭിക്കുന്നതിനു വേണ്ടി പ്രത്യേകം അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് നൽകി, എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി, മഹത്വം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവീകരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.